മഴക്കാലം വന്നെത്തിക്കഴിഞ്ഞു. നമ്മുടെ വേനൽ ചൂടിൽ നിന്ന് ഒരു ആശ്വാസമായിട്ടാണ് എപ്പോഴും മഴക്കാലം വരുന്നത്. പക്ഷേ മഴക്കാലത്തോടൊപ്പം തന്നെ പലതരം പകർച്ചപ്പനികൾ, പകർച്ച വ്യാ വ്യാധികൾ കൂടി അതിൻ്റെ കൂടെ വരുന്നു എന്നുള്ളത് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ വേണ്ടത്ര ജാഗ്രത പുലർത്തുകയാണെങ്കിൽ നമുക്ക് ഈ പകർച്ചവ്യാധികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും ആരോഗ്യപൂർണമായ ഒരു മഴക്കാലം നമുക്ക് ആസ്വദിക്കാനും സാധിക്കും. മഴക്കാലം വരുമ്പോൾ സാധാരണ കണ്ടുവരുന്ന രോഗങ്ങളെ നമുക്ക് നാല് രീതിയിൽ അതിനെ നമുക്ക് തരംതിരിക്കാം. നാല് രീതിയിലാണ് ഇത് പകരുന്നത്. ആദ്യത്തേത് കൊതുകുകൾ വഴി പകരുന്ന അസുഖങ്ങളാണ്. ഈ ഡെങ്കിപ്പനി, അതുപോലെ തന്നെ മലമ്പനി, അതുപോലെ ജപ്പാൻ ജ്വരം. പിന്നെ വരുന്ന ഒരു വിഭാഗം ഭക്ഷണത്തിലൂടെ അല്ലെങ്കിൽ വെള്ളത്തിലൂടെ, മലിനമായ ഭക്ഷണവും വെള്ളവും ഒക്കെ കഴിക്കുന്നതിലൂടെ പകരുന്ന പനികൾ, അത് ടൈഫോയിഡ്, ഹെപ്പറ്റൈറ്റിസ്, അതുപോലെ പലതരത്തിലുള്ള വയറിളക്ക രോഗങ്ങൾ. പിന്നെ ഒരു ഗ്രൂപ്പ് അസുഖങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ മലിനജലം അല്ലെങ്കിൽ ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ഒഴുകി വരുന്ന ഈ മഴവെള്ളം, അതുപോലെ എലിയുടെ കാഷ്ടത്തിലും മൂത്രത്തിലൊക്കെ ബന്ധപ്പെട്ട് വരുന്ന ഈ വെള്ളം നമ്മുടെ ശരീരമായി സ്പർശിക്കുമ്പോൾ അതിലൂടെ കടന്നു വരുന്ന രോഗാണുക്കൾ, അതാണ് മെയിനായിട്ട് വരുന്നത് ഈ എലിപ്പനി. പിന്നെ നാലാമത്തെ ഒരു വിഭാഗം ആണ് പലതരത്തിലുള്ള വൈറൽ പനികൾ. ഈ വൈറൽ പനിയുള്ള വ്യക്തിയുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മുടെ ശ്വാസത്തിലൂടെ നമുക്ക് കിട്ടുന്ന പനികൾ. അപ്പം ഇത് ഓരോന്നും നമുക്ക് എങ്ങനെ ഇതിൽ നിന്ന് മാറി നിൽക്കാം, അല്ലെങ്കിൽ ഈ പനികൾ വരാതിരിക്കാൻ നമുക്ക് എങ്ങനെ ശ്രദ്ധിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. കൊതുകുകൾ വഴി പകരുന്ന പനികളെ അതിൽ നിന്ന് മോചനം നേടാൻ ഏറ്റവും നല്ല വഴി നമ്മുടെ ചുറ്റുപാടുകൾ നല്ല ശുചിത്വത്തോടെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. കൊതുകുകൾ മുട്ടയിടുന്നത് ചെറിയ ചെറിയ ജലശേഖരങ്ങളിലാണ്. ഉദാഹരണത്തിന് നമ്മൾ പുറത്തേക്ക് എറിഞ്ഞ് കളയുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബ, അതുപോലെ ബോട്ടിൽ, അതിലൊക്കെ വെള്ളം മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടി നിൽക്കും. അതുപോലെ ഈ ചിരട്ട, ചിരട്ടയിലൊക്കെ വെള്ളം കെട്ടി നിന്ന്, അതുപോലെ ഈ ചെടികളുടെ ഇലകളിൽ വെള്ളം കെട്ടി നിന്ന്, അതിലൊക്കെയാണ് ഈ കൊതുക് മുട്ടയിടുക. നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് മുനിസിപ്പാലിറ്റിയുടെ സഹായത്തോടെ കൊതുക് നാശിനികൾ തെളിക്കാൻ നമുക്ക് സാധിക്കും. അത് മുനിസിപ്പാലിറ്റിയുടെ സഹായത്തോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇതുകൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കൊതുകുകളിൽ നിന്നുള്ള പനിയിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ പറ്റും. അപ്പോൾ പല രീതിയിലുള്ള കൊതുകുകൾ പല സ്ഥലങ്ങളിലാണ് മുട്ടയിടുക. നമുക്കറിയാം ഈ എയ്ഡസ് ഈജിപ്തി എന്നുള്ള കൊതുക് മുട്ടയിടുന്നത് ഫ്രഷ് ആയിട്ടുള്ള വാട്ടറിലാണ്. മലിനം മലിനമല്ലാത്ത മഴവെള്ളത്തിൽ, മഴ മഴവെള്ളം കെട്ടിക്കിടക്കുന്ന മഴവെള്ളത്തിലാണ് അവർ മുട്ടയിടുക. അതുപോലെ ഈ വേറെ ക്യൂലെക്സ് മോസ്കിറ്റോസ് ആണെങ്കിൽ അവർ ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ ഇതിലാണ് അവർ മുട്ടയിടുക. അപ്പം സെപ്റ്റിക് ടാങ്ക് നമ്മൾ വേണ്ട രീതിയിൽ സിമെൻറ്റൊക്കെ എടുത്ത് വെച്ച് നമുക്ക് സീൽ ചെയ്യണം. അതുപോലെ സെപ്റ്റിക് ടാങ്കിൻ്റെ കുഴൽ, അതിൻ്റെ മോൾ ഭാഗം കൊതുക് വല വെച്ച് നമ്മൾ അടയ്ക്കണം.
വീടിൻ്റെ ജല്ലയും അതുപോലെ ജല്ലകളും കൊതുക് വല വെച്ച് അടയ്ക്കുകയാണെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കൊതുക് വരാതിരിക്കാനായിട്ട് വരുന്നത് നമുക്ക് തടയാൻ സാധിക്കും. മുനിസിപ്പാലിറ്റിയുടെ സഹായത്തോടെ കീടനാശിനികൾ, കൊതുക് നാശിനികൾ തെളിക്കുന്നതിലൂടെയൊക്കെ നമുക്ക് കൊതുകിൽ നിന്നുള്ള ഈ ഡെങ്കിപ്പനി, മലമ്പനി, അതുപോലെ ജപ്പാൻ ജ്വരം, ഈ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് ആ അസുഖങ്ങൾ വരാതെ നമുക്ക് നോക്കാൻ സാധിക്കും. രണ്ടാമത്തെ തരം അസുഖം ആണ് ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും കടന്നു വരുന്ന അസുഖങ്ങൾ. അപ്പോൾ ഇത് പരത്തുന്നത് പലപ്പോഴും ഈച്ചയാണ്. ഈച്ച നമ്മുടെ ഭക്ഷണത്തിൽ വന്നിരിക്കും. അങ്ങനെ ആ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ആ അസുഖങ്ങൾ കിട്ടുന്നു. എപ്പോഴും ചൂടുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തിളപ്പിച്ച വെള്ളം മാത്രം കുടിക്കുക. അതുകൊണ്ട് കഴിയുന്നതും ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് ഈ സമയങ്ങളിൽ നല്ലത്. കാരണം ഈ വെള്ളം നല്ല ശരിക്കും നന്നായി തിളപ്പിച്ച വെള്ളത്തിൽ മാത്രമേ ഈ ഹെപ്പറ്റൈറ്റിസ് എയുടെ അണുക്കൾ ചത്തുപോകുള്ളൂ. എപ്പോഴും കൈ കഴുകിയതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി സോപ്പ് ഇട്ട് കൈ കഴുകിയതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. അതുപോലെ ശൗചാലയത്തിൽ പോയതിന് ശേഷം നമ്മുടെ കൈയും കൈ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായി കഴുകുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും വരുന്ന ഇതിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ പറ്റും. അതുപോലെ ഈ കിണർ ശു ശുചീകരിക്കാൻ ക്ലോറിൻ ഉപയോഗിച്ച് ശുചീകരിക്കുന്ന കാര്യം അടുത്തുള്ള പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവരതിനുള്ള കാര്യങ്ങൾക്ക് പറഞ്ഞു തരും. മൂന്നാമത്തെ തരം അസുഖം മാലിന്യം നമ്മൾ വേണ്ട രീതിയിൽ സംസ്കരിക്കാത്തതുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ കഴിയുന്നതും മാലിന്യങ്ങൾ ഒരു സ്ഥലത്ത് കുന്നുകൂട്ടിയിടാതെ അതിൻ്റെ ഉറവിടത്തിൽ വെച്ച് തന്നെ നമ്മൾ അതിനെ തരംതിരിച്ച് സംസ്കരിക്കുകയാണെങ്കിൽ, അതായത് ഇപ്പം ജൈവ മാലിന്യങ്ങൾ വളം ആക്കി മാറ്റുകയും മറ്റ് പ്ലാസ്റ്റിക് സാധനങ്ങൾ വേറെ സംസ്കരിക്കുകയും ചെയ്യുക ചെയ്യുകയാണെങ്കിൽ ഈ ഇത്തരം അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാം. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മാലിന്യങ്ങളിലാണ് ഈ എലികളൊക്കെ പെറ്റുവരിക. അപ്പോൾ ഈ എലിയുടെ മൂത്രം അല്ലെങ്കിൽ അതിൻ്റെ കാഷ്ടത്തിൽ ഉള്ള ബാക്ടീരിയ മഴവെള്ളത്തിലൂടെ റോട്ടിലേക്കും നമ്മുടെ വീടിൻ്റെ മുന്നിലേക്കൊക്കെ വരും. നമ്മൾ അത് ആ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പം നമ്മുടെ ത്വക്കിൽ, തൊലിയിൽ എന്തെങ്കിലും ചെറിയ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ ആ പൊട്ടലിലൂടെയാണ് ഈ ബാക്ടീരിയ, ഈ എലിപ്പനിയുടെ ബാക്ടീരിയ നമ്മുടെ ഇതിലേക്ക് വന്ന് നമുക്ക് എലിപ്പനി വരുന്നു. അപ്പം കഴിയുന്നതും മലിനജലത്തിലൂടെ നടക്കാതിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത് കുട്ടികളോടൊക്കെ നമ്മൾ പറയണ എപ്പോഴും ചെരുപ്പിട്ട് നടക്കണം, മലിനജലത്തിലൂടെ നടക്കാതിരിക്കണം. അതുപോലെ ജോ ഈ മലിനജലത്തിൽ അതുപോലെ ഈ ഓടകളിലൊക്കെ ജോലി ചെയ്യുന്നവർ മുട്ടുവരെയുള്ള ഷൂ, റബ്ബറിൻ്റെ ഷൂ ഇട്ടിട്ട് വേണം അതിൽ അവിടെയൊക്കെ ജോലി ചെയ്യാൻ. നാലാമത്തെ വിഭാഗം അസുഖങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശ്വാസത്തിലൂടെ, വായുവിലൂടെ നമുക്ക് കിട്ടുന്നതാണ് വൈറൽ പനികൾ. നമുക്കറിയാം, നമുക്ക് ജലദോഷം വരാത്ത ആരും തന്നെ ഉണ്ടാവില്ലെന്ന് നമുക്കറിയാലോ. ഒരിക്കൽ ഒരു ഒരു മഴക്കാലത്ത് ഒരിക്കൽ പോലും ജലദോഷം വരാത്ത ആരുമില്ല. അപ്പോൾ ഈ അത് വായുവിലൂടെ കിട്ടുന്ന വൈറൽ പനികളാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം മഴക്കാലത്ത് ഇത് കൂടാൻ കാരണം മഴക്കാലത്ത് കൂടുതൽ ഹ്യൂമിഡിറ്റി, ഈർപ്പം കൂടുതലുള്ളതുകൊണ്ട് ഈ വൈറസ് കൂടുതൽ സമയം അന്തരീക്ഷത്തിലുണ്ടാവും.
അതുകൊണ്ടാണ് ഈ മഴക്കാലത്ത് പ്രത്യേകമായിട്ട് ഈ ഒരു അസുഖങ്ങൾ കൂടുതൽ വരുന്നത്. അതുപോലെ കുട്ടികൾക്ക് ഈ അസുഖങ്ങൾ പെട്ടെന്ന് കിട്ടും, കാരണം അവർക്ക് രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും. അപ്പോൾ അവർ സ്കൂളിൽ പോകുമ്പം അടുത്തുള്ള കുട്ടികൾക്ക് കിട്ടും, ആ കുട്ടികളിൽ നിന്ന് വീട്ടിലുള്ളവർക്ക് കിട്ടും. അപ്പോൾ കഴിയുന്നതും പനിയും ജലദോഷമുള്ള കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടാതിരിക്കുക. അതുപോലെ ഈ ഈ വൈറൽ പനികൾ മുതിർന്നവർക്ക് വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, ഒരു മൂക്കടപ്പും ജലദോഷവും ചെറിയ ചുമയും തൊണ്ടവേദനയൊക്കെ ആയിട്ട് മാറിപ്പോകാം. പക്ഷേ തീരെ ചെറിയ കുട്ടികൾക്ക്, അതായത് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, അതുപോലെ മുതിർന്നവർക്ക് ഒരു എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഈ വൈറൽ പനികൾ വരുമ്പോൾ അത് കുറച്ച് ഗുരുതരം അവരുടെ ശ്വാസകോശത്തെ ബാധിക്കുകയും ചിലപ്പോൾ അവരെ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ വീട്ടിലുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം ഈ പനികൾ വരാതെ നോക്കാനായിട്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നമുക്ക് കഴിയുന്നതും ജനങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ മാസ്ക് ഉപയോഗിക്കുക, അത് വളരെ ഫലപ്രദമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ കൈ ഉടനെ സോപ്പിട്ട് കഴുകുക, ആൽക്കഹോൾ ഹാൻഡ് റബ് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുക. ഇത് ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വൈറൽ പനിയിൽ നിന്ന് വിമുക്തി നേടാൻ സാധിക്കും. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് വാക്സിനേഷൻ ഉണ്ട്. ഈ ഇൻഫ്ലുവൻസ വൈറസ്, ഇൻഫ്ലുവൻസ ഒരു വൈറൽ ഫീവറാണ്. അത് ഒരാഴ്ച നമുക്കതിൻ്റെ പനിയും ക്ഷീണവും ഒക്കെ ഉണ്ടാവും ഇൻഫ്ലുവൻസ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ വാക്സിൻ അവൈലബിൾ ആണ്, അത് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഹെപ്പറ്റൈറ്റിസ് എയുടെ വാക്സിൻ അവൈലബിൾ ആണ്. ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന മഞ്ഞപ്പിത്തം ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് ഹെപ്പറ്റൈറ്റിസ് എ. അപ്പോൾ അതിൻ്റെ വാക്സിൻ അവൈലബിൾ ആണ്. ടൈഫോയിഡിൻ്റെ വാക്സിൻ, അതും ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന മഞ്ഞപ്പിത്തം ഉണ്ടാക്കുന്ന ഒരു ഇൻഫെക്ഷനാണ്. ടൈഫോയിഡിൻ്റെ വാക്സിൻ അവൈലബിൾ ആണ്, അത് ഡോക്ടറോട് ചോദിച്ച് ഇതെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു ആകത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ സ്വയം ശുചിത്വം ശീലിക്കുക, കൈ കഴുകുക, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശൗചാലയത്തിൽ പോകുന്നതിന് മുമ്പും കൈ കഴുകുക, നമ്മുടെ പരിസരം വളരെ വൃത്തിയായി സൂക്ഷിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുവിധം അസുഖങ്ങളിൽ നിന്ന് നമുക്ക് വിമുക്തി നേടാൻ പറ്റും. ഇത്തരം പകർച്ചവ്യാധി പനികളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കും. നമുക്ക് ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ, ഇനി ഈ വരുന്ന മഴക്കാലത്ത് എങ്ങനെ നമുക്ക് സമൂഹം എന്ന നിലയിൽ എങ്ങനെ നമുക്ക് ഈ പകർച്ചവ്യാധികളിൽ നിന്ന് രക്ഷപ്പെടാം എന്നൊരു സമൂഹം എന്ന നിലയിൽ ചിന്തിക്കാനായിട്ട് കുറച്ച് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കാം. അത് നിങ്ങൾ ചിന്തിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നത് നല്ലതായിരിക്കും. ഒന്ന്, നമ്മുടെ ചുറ്റുപാടുമുള്ള ഓടകൾ അതുപോലെ മാലിന്യ കൂമ്പാരങ്ങളെല്ലാം ഇല്ലാതാക്കാനായിട്ട് നമുക്ക് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്തുമായി സഹകരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പൊതുജന കൂട്ടായ്മയെ സഹകരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മഴക്കാലം വരുന്നതിന് മുമ്പേ തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നമുക്ക് കൊതുക് നാശിനികൾ ഉപയോഗിച്ച് നമുക്ക് ചുറ്റുപാടുള്ള ചെടികളിലെല്ലാം കൊതുക് നാശിനികൾ തെളിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കുമോ? മൂന്നാമത്തെ ഒരു കാര്യം, പൊതുജനങ്ങൾ കൂടുതൽ വരുന്ന സ്ഥലങ്ങളിൽ, ബസ് അതുപോലെ തിയേറ്റർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് മാസ്ക് ധരിച്ച് നടക്കുന്നത് പ്രായോഗികമാണോ? അല്ലെങ്കിൽ ആൽക്കഹോൾ റബ്ബ് എപ്പോഴും ഒരു കയ്യിൽ കൊണ്ട് നടന്ന് അത് ഉപയോഗിക്കുന്നത് പ്രായോഗികമാണോ? അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല മഴക്കാലം ആശംസിക്കുന്നു.